പഴയ വീട് ഇടിച്ചു കളഞ്ഞിട്ട് പുതിയ വീട് പണിയുന്നത് പോലെയല്ല സഭയിലെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സഭയുടെ പൈതൃകങ്ങൾ കാലാതീതമായി നിലനിൽക്കേണ്ടതുണ്ട്. സീറോ മലബാർ സഭയുടെ ആരാധനക്രമവും പാരമ്പര്യങ്ങളും കടുകിട നഷ്ടപ്പെടാതെ സംരക്ഷിക്കുവാൻ ഓരോ വിശ്വാസിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മാർ തട്ടിൽ പറഞ്ഞു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ആസ്ഥാനമായി ബർമിംഗ്ഹാമിൽ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിലെ മാർ യൗസേപ്പ് പാസ്റ്ററൽ സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൃതജ്ഞതാ ബലിയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് പൈതൃകങ്ങളുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചത്. നാടോടുമ്പോൾ നടുവെ ഓടുന്ന സംവിധാനമല്ല സഭയുടേത്. നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരുപാട് പൈതൃകങ്ങൾ നിറഞ്ഞിരിക്കുന്ന പൈതൃക പെട്ടിയാണ് നമ്മുടെ സഭ. പരിശുദ്ധ സിംഹാസനത്തിന്റെ മുദ്ര ചാർത്തി പൈതൃകങ്ങൾ സംരക്ഷിക്കുവാനും തലമുറകളിലേക്ക് കൈമാറുവാനുമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സ്ഥാപിതമായിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടനിൽ കത്തോലിക്ക സഭയുടെയും അനുബന്ധ സഭാ സംവിധാനങ്ങളുടെയും അപര്യാപ്തത കൊണ്ടല്ല സീറോ മലബാർ സഭ സ്ഥാപിതമായിരിക്കുന്നത്. നമ്മുടെ സഭയുടെ വ്യക്തിത്വവും പാരമ്പര്യങ്ങളും ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ അതെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന് പരിശുദ്ധ സഭയ്ക്ക് വലിയ ആഗ്രഹം ഉള്ളതിനാലാണ്. വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞിട്ടും സുറിയാനി പാട്ടുകൾ വിശുദ്ധ കുർബാനയിൽ വേണമോ എന്ന് സംശയം ഉന്നയിക്കുന്നവരുണ്ട്. തമ്പുരാൻ നമ്മെ ഏൽപ്പിച്ചത് സൂക്ഷിക്കുവാനും കുറവുകൂടാതെ തലമുറകൾക്ക് കൈമാറുവാനും നമുക്ക് കഴിയണം. മുന്നോട്ടുള്ള വഴികളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകാൻ സഭയുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും കടന്നുവന്ന വഴികളെക്കുറിച്ചും നമുക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണമെന്ന് മാർ തട്ടിൽ പറഞ്ഞു. വിശ്വാസ സമൂഹത്തിന്റെ നിരന്തരമായ പ്രാർത്ഥനയുടെയും പ്രയത്നത്തിന്റെയും ഫലമായാണ് രൂപതയുടെ ആസ്ഥാന ഭവനം വാങ്ങുവാൻ സാധിച്ചതെന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ അനുസ്മരിച്ചു. രൂപതാ പ്രോട്ടോ സിഞ്ചല്ലൂസ് ഫാദർ ആന്റണി ചുണ്ടലക്കാട്ടിൽ നന്ദി പറഞ്ഞു. പരിപാടികൾക്ക് mission coordinator Reverend Doctor Tom Olikkarottu, Reverend Doctor Mathew Pinakkatt, Reverend Father Jo Mathew എന്നിവർ നേതൃത്വം നൽകി. രൂപത ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തിനും വെഞ്ചരിപ്പ് ശുശ്രൂഷകൾക്കും സാക്ഷികളാകാൻ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലുള്ള വിവിധ ഇടവകകൾ, മിഷനുകൾ എന്നിവിടങ്ങളിൽ നിന്ന് നിരവധി വൈദികരും വിശ്വാസികളും എത്തിച്ചേർന്നിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് കാതോലിസിസത്തിന്റെ പ്രധാന കേന്ദ്രമായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന പ്രമുഖ നഗരമാണ് ബർമിംഗ്ഹാം. ഇവിടെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്താരമുള്ള കെട്ടിടത്തിലാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ആസ്ഥാനം ഇനി മുതൽ പ്രവർത്തിക്കുക. സിസ്റ്റേഴ്സ് ഓഫ് വിർജിൻ മേരി എന്ന സന്യാസിനി സമൂഹത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഈ ഭവനത്തിൽ നടന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സിസിലിയ ആംബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഒന്നേ ദശാംശം എട്ട് ഏക്കർ സ്ഥലവും കാർ പാർക്കും ഇവിടെയുണ്ട്.
പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട പ്രമുഖ ദൈവശാസ്ത്രജ്ഞനുമായിരുന്ന കർദിനാൾ ന്യൂമാന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹിൽ. രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്ററിനോട് തൊട്ടടുത്തുള്ള മേരിവെയിൽ സെമിനാരിയിലായിരുന്നു കർദിനാൾ ന്യൂമാൻ തന്റെ അവസാന കാലം വരെ താമസിച്ചത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷത്തോളം അംഗങ്ങളായി ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വളർന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ സീറോ മലബാർ രൂപതകളിൽ നിന്നുള്ള എഴുപത്തിമൂന്ന് വൈദികരും ആറ് കന്യാസ്ത്രീകളും രൂപതയിൽ സേവനം അനുഷ്ഠിക്കുന്നു. അഞ്ച് ഇടവകകളും എഴുപത് മിഷനുകളും ഇരുപത് പ്രപ്പോസ്ഡ് മിഷനുകളും പ്രവർത്തിക്കുന്നു. മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ അപ്പസ്തോലിക സന്ദർശനത്തിൽ പതിനേഴ് പുതിയ മിഷനുകളാണ് സ്ഥാപിതമായത്. കുടിയേറ്റക്കാരായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ പാരമ്പര്യ വിശ്വാസങ്ങളും സംരക്ഷിക്കുന്നതിനും ഒപ്പം വളർന്നുവരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളാണ് രൂപതയുടെ എല്ലാ മിഷനുകളിലും നടക്കുന്നത്.